തീപിടിച്ച് കടലിൽ ഒഴുകി നീങ്ങുന്ന വാൻഹായ് 503 എന്ന ചരക്കു കപ്പലിനെ നിയന്ത്രണത്തിലാക്കി രക്ഷാപ്രവർത്തകർ. കപ്പലിനെ കൂടുതൽ ഉൾക്കടലിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. തീയണയ്ക്കുന്നതിന് നാവികസേന ഹെലികോപ്റ്ററിൽ നിന്ന് ഡ്രൈ കെമിക്കൽ പൗഡർ കപ്പലിനുള്ളിലേക്ക് വിതറി.
അറബിക്കടലിൽ തീപിടിച്ച വാൻഹായ് ചരക്ക് കപ്പലിലെ തീയുടെ വ്യാപനം നിയന്ത്രിക്കാൻ കഴിഞ്ഞ ദിവസം സാധിച്ചിരുന്നു. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചില്ലെങ്കിലും വലിയ നേട്ടമാണ് രക്ഷാപ്രവർത്തകർ കൈവരിച്ചത്. ഇതിന് പിന്നാലെയാണ് നേവിയുടെ ഹെലികോപ്റ്ററിൽ ഡ്രൈ കെമിക്കൽ പൗഡർ വിതറിയത്. ഇതോടെ തീ പിടിക്കുന്ന ഭാഗങ്ങളിലെ ഓക്സിജന്റെ സാന്നിധ്യം ഇല്ലാതാകും. കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ വ്യാപിക്കുന്നത് നിയന്ത്രിക്കാനും സാധിക്കും. സോഡിയം ബൈകാർബണേറ്റ്, പൊട്ടാസ്യം ബൈകാർബണേറ്റ് എന്നിവയാണ് ഡ്രൈ കെമിക്കലുകളായി ഉപയോഗിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമായതിനു പിന്നാലെ ഒഴുകി നടന്ന കപ്പലിനെ നിയന്ത്രിക്കാൻ സാധിച്ചതും രക്ഷാദൗത്യത്തിലെ നിർണായക മുന്നേറ്റമായി. ഹെലികോപ്റ്ററിൽ കപ്പലിന്റെ ബോ ഭാഗത്തിറങ്ങി കപ്പലിന്റെ മുൻവശത്തെ കൊളുത്തിൽ വടം കെട്ടി കോസ്റ്റ് ഗാർഡ് കപ്പലായ സമുദ്രപ്രഹരുമായി ബന്ധിപ്പിച്ചതും വലിയ നേട്ടമാണ്. കാലാവസ്ഥ അനുകൂലമായാൽ കപ്പലിനെ കെട്ടിവലിച്ച് പുറംകടലിലേക്ക് കൂടുതൽ ദൂരം കൊണ്ടുപോകാനാണ് തീരുമാനം. ഇതോടെ തീരദേശത്തുണ്ടാകുന്ന ഭീഷണിക്കും അറുതി വരുമെന്നാണ് വിലയിരുത്തൽ. നിലവിലെ രീതിയിൽ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോയാൽ കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് തീ നിയന്ത്രണ വിധേയമാക്കി ചരക്ക് കപ്പലിനെ പുറംകടലിലേക്ക് കൂടുതൽ ദൂരം കെട്ടിവലിച്ചു കൊണ്ടുപോകാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. അത് എത്രയും വേഗം ഉണ്ടാകുമെന്ന പ്രതീക്ഷയും അവർ പങ്കുവെക്കുന്നുണ്ട്. എസ് ശ്യാംകുമാർ, 24 കൊച്ചി.